നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാടം മുഴുവൻ വെള്ളം കയറും. വെള്ളം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നല്ല പച്ചപ്പുല്ലിൻ്റെ വരവായി. അങ്ങനെ വന്ന നല്ല നാടൻ പുല്ലിനെ അരിഞ്ഞ് കൊട്ടയിലാക്കലാണ് നമ്മുടെ ഇന്നത്തെ പണി.
ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ കയ്യിൽ കുറച്ച് പുല്ല് നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ? നമ്മളിന്ന് paper ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ പേപ്പറൊക്കെ ഉണ്ടാക്കുന്നത് മുകളിൽ നിന്നും മരത്തിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഇന്നത്തെ പരീക്ഷണം പുല്ല് വെച്ച് നമുക്ക് paper സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കുറച്ച് പുല്ലരിയാനുണ്ട്, അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണാം. പുല്ലരിയുന്ന കൂട്ടത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന പേപ്പറില്ലേ, അതിൻ്റെയൊക്കെ ജനനം എന്ന് പറഞ്ഞ് പൊതുവെ പറയപ്പെടുന്നത് ഈജിപ്തിലാണ്. ഏകദേശം മൂവായിരം ബി സിയിലെ ഏൻഷ്യൻ ഈജിപ്റ്റ്സ്, അതായത് പണ്ടത്തെ ഈജിപ്തുകാർ അവരെഴുതാനായിട്ട് യൂസ് ചെയ്തിരുന്നൊരു മെത്തേഡ് ഉണ്ട്. അതിനെ പപ്പറസ് എന്നാണ് സാധാരണ പറഞ്ഞു കേൾക്കുന്നത്. അതായത് അവരുടെ നാട്ടിൽ കണ്ടുവന്ന പപ്പറസ് എന്ന് പറയുന്ന ചെടിയുടെ ഭാഗങ്ങൾ അവരെടുത്തിട്ട് അതിനെ സ്ട്രിപ്സുകളാക്കി കൂട്ടി ഒട്ടിച്ച് അടിച്ച് ചേർത്ത് സ്മൂത്താക്കി അതാണ് അവർ എഴുതാനുള്ളൊരു മീഡിയ ആയിട്ട് യൂസ് ചെയ്തായിരുന്നത്. അപ്പോൾ അതാണ് പേപ്പറിൻ്റെ ജനനം എന്നാണ് പൊതുവെ എല്ലായിടത്തും നമ്മൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, നമുക്ക് പഠിക്കാനുണ്ടാവും ചെറുപ്പം ക്ലാസ്സുകളിലൊക്കെ. അപ്പോൾ ആ ഒരു മെത്തേഡിൽ നിന്ന് നമ്മൾ ഇന്ന് കാണുന്ന പല പല പേപ്പറുകളിലേക്ക് നമ്മുടെ ശാസ്ത്രം വളർന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശാസ്ത്രത്തിൻ്റെ പുറകോട്ടാണ് പോകുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പക്ഷേ ഇല വെച്ചിട്ടാണ് paper. എന്താവും ഏതാവുന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ബാക്കി പണികളൊക്കെ നമ്മൾ കുറച്ചുകൂടി പുല്ലരിയും, അത് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം.
എടാ കുത്താൻ വന്നത്.
അങ്ങനെ ദേ നമ്മുടെ പുല്ലരിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇത് വെച്ചിട്ട് നമ്മുടെ അവിടെ പോയിട്ട് കുറച്ച് പ്രോസസ്സുകൾ ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ.
ഇന്നത്തെ നമ്മുടെ വർക്ക്ഷോപ്പിലെ പണി ഇച്ചിരി വെറൈറ്റിയാണ്. നമുക്ക് വേണ്ട ആയുധങ്ങൾ നമ്മളുടെ കറിക്കത്തിയും കട്ടിംഗ് ബോർഡുമാണ്. അപ്പോൾ അതേ നമ്മളുടെ പുല്ലെടുത്ത് നമ്മളുടെ മൂർച്ചയുള്ള നല്ല കത്തി വെച്ച് കുനുകുന കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ.
പുല്ല് നമുക്ക് വേണമെങ്കിൽ അരിയാണ്ട് വിടാം കേട്ടോ. പക്ഷെ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി പണി എളുപ്പമാവും. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞെടുക്കണേ.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന എല്ലാ പുല്ലും നമുക്ക് അരിയണം. രണ്ട് തരം പുല്ലാണ് ഉള്ളത്, ഒന്ന് പരന്ന പുല്ലും ഒന്ന് കോലം പുല്ലും. അങ്ങനെ കോലം പുല്ലും പരന്ന പുല്ലും നമ്മൾ ഇടവിട്ട് ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അരിഞ്ഞ് മൊത്തത്തിൽ തീർത്തുട്ടാ.
അങ്ങനെ നമ്മുടെ പുല്ലൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു എക്സ്പെരിമെന്റിന് നമുക്കൊരു കെമിക്കൽ വേണം. കെമിക്കലിന്റെ പേരാണ് കാസ്റ്റിക് സോഡ. ഈ സംഭവം നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സോപ്പ് ഉണ്ടാക്കാനൊക്കെ വീട്ടിൽ കിറ്റ് വാങ്ങിക്കുമ്പോൾ ഉണ്ടാവാറുള്ള സാധനമാണ് നമ്മുടെ ഈ ഒരു കാസ്റ്റിക് സോഡ. അപ്പോൾ നമ്മളുടെ ഈ ഒരു പുല്ലിനെ ഡീകമ്പോസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ കാസ്റ്റിക് സോഡ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബീക്കറിലേക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പുല്ലെടുത്ത് നമ്മൾ ആദ്യം ഈ ബീക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഈ ബീക്കറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കാസ്റ്റിക് സോഡ കുറച്ച് നമ്മളിട്ടിട്ട് ഫസ്റ്റ് റൗണ്ട് ടെസ്റ്റ് ചെയ്യാണ്, ഇത് വർക്കിംഗ് ആവുമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചെറിയ അളവിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ബീക്കറിലെടുത്തത്. ഓക്കെ, നമ്മളുടെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് വർക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയ രീതിയിലേക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വലിയൊരു ബീക്കർ എടുത്തു. ഇതൊരു കെമിക്കൽ ഗ്രേഡ് ബീക്കറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഇതിലിപ്പോൾ നടക്കാൻ പോകുന്നത് ഒരു എക്സോതെർമിക് റിയാക്ഷനാണ്, നല്ല ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുല്ല് നിറച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മുടെ കാസ്റ്റിക് സോഡ നമ്മൾ കുറച്ചധികം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കാസ്റ്റിക് സോഡ ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഒരു ഡീകമ്പോസിഷനാണ് നടക്കുന്നത്. അതായത് ഈ പുല്ലിലുള്ള ഓർഗാനിക് മാറ്റേഴ്സൊക്കെ ഡീകമ്പോസ് ചെയ്യപ്പെടും. ഇതിൽ സെല്ലുലോസ്, ലിഗ്നിൻ പോലുള്ള ഓർഗാനിക് കോമ്പൗണ്ട്സ് ഒക്കെ സിമ്പിൾ സബ്സ്റ്റൻസ് ആക്കി മാറ്റുകയും ചെയ്യും ഈ ഒരു പ്രക്രിയ വഴി. പതിനെട്ട് മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ കാസ്റ്റിക് സോഡയിലിട്ട പുല്ലിന് എന്ത് സംഭവിച്ചു? സംഭവം ദേ നമ്മൾ കോലെടുത്ത് പുല്ല് പൊക്കി നോക്കുമ്പോൾ കോല് തന്നെ മൊത്തത്തിൽ ദേ ഇതേപോലെ ആയിരിക്കുകയാണ്. അങ്ങനെ ദേ ഡീകമ്പോസിഷൻ നടന്ന നമ്മുടെ പുല്ലിനെ ഇനി നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ഘട്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ കാണുന്ന കെമിക്കലിൽ നിന്നും നമ്മളുടെ പുല്ലിനെ രക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ദേ ഈ കാണുന്ന ആ നമ്മളുടെ ഡീകമ്പോസിഷൻ നടന്ന പുല്ലിനെ ഒരു അരിപ്പയിലിട്ടിട്ട് അതിലുള്ള ഒരു വെള്ളം ഊറ്റിക്കളയാണ്. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ആൽക്കലിയാണ്. അതായത് ഇതിനെ ഒരു ബേസിക് നേച്ചറാണ് വരുന്നത്. നമ്മുടെ കയ്യിലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറിയൂട്ടാ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് ഫസ്റ്റ് റൗണ്ട് ഇതേ ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല പച്ച കളറാട്ടാ. അതായത് നമ്മുടെ പുല്ലിലുള്ള എല്ലാ കോമ്പൗണ്ട്സും ഇങ്ങനെ അലിഞ്ഞ് ചേർന്ന് കണ്ട, ഇത് ഇത്തിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് നമ്മൾ വെള്ളമെടുത്ത കൊണ്ടുപോയി ഒഴിക്കാനൊന്നും പാടില്ല. ചെടിക്കൊക്കെ ഒഴിച്ചാൽ ചെടിയൊക്കെ അപ്പം കരിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ ദേ നമ്മൾ ഓരോ റൗണ്ട് ഇതെടുത്ത് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെള്ളത്തിലിട്ട് നമ്മൾ പലവട്ടം ഇത് കഴുകിയെടുക്കണം. ഒരു അഞ്ചോ ആറോ തവണ കഴുകി അത്രയും നല്ലത്. കണ്ട, ഇതിലുള്ള ഫൈബറൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഓരോ തവണ നമ്മൾ കഴുകി ഇത് അരിച്ചെടുക്കണം. ഇതൊരു ലോങ് പ്രൊസീജിയറാണ്. അപ്പോൾ നമ്മൾ പരമാവധി ചുരുക്കിയാണ് അത് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഓരോ തവണ കഴുകി വരുമ്പോഴും അത് നല്ല ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. ശരിക്ക് ആ ഒരു ഫൈബറൊക്കെ അതിൽ തെളിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ഇതേ റൗണ്ട് കുറേ ആയിട്ടാ, ഒരു അഞ്ചാറ് റൗണ്ടെങ്കിലും നമ്മൾ കഴുകിയെടുത്താലേ ഇത് കൃത്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല ശുദ്ധ വെള്ളത്തിൽ നമ്മൾ കഴുകി സെറ്റാക്കുകയാണ്. ഇപ്പോഴും നമ്മളൊന്ന് പി എച്ച് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ പി എച്ച് നമ്മൾ ചെക്ക് ചെയ്തു. നമ്മുടെ ചാർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബേസിക് ആയിട്ടുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ന്യൂട്രലാക്കി കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പിന്നെയും വാഷ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറേ തവണ നമ്മൾ വാഷ് ചെയ്ത് നമ്മൾ അവസാനം ദേ ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ന്യൂട്രൽ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സെവൻ ആണ് കാണുന്നത്, അതായത് ന്യൂട്രലാണ് ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇവൻ്റെ കഴുകൽ പരിപാടി നമുക്ക് നിർത്തിയിട്ട് നേരെ ഇവനെ നമ്മുടെ കൊട്ടയിലേക്ക് ഇടാണേ. ഇനി നമുക്ക് ഇവനെ വെച്ചിട്ടൊരു പൾപ്പ് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് കുറേശ്ശെ നമ്മളുടെ ഈ ഒരു മിക്സ് എടുത്ത് നേരെ നമ്മുടെ മിക്സി ജാറിൽ വെള്ളം കൂട്ടി അടിച്ചങ്ങോട്ട് കലക്കി കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ കലക്കി സെറ്റാക്കിയ നമ്മളുടെ ആ ഒരു മിക്സർ നമ്മളിനി ഓരോ പാത്രത്തിലേക്ക് അങ്ങോട്ട് പകർത്തി കൊടുക്കുകയാണ്. അപ്പോൾ അടിക്കുമ്പോൾ നല്ല രീതിക്ക് അടിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് പേപ്പറിൽ കിട്ടും. അപ്പോൾ ചടപട ചടപടാന്ന് നമ്മൾ നമ്മളുടെ ഈ ഒരു മിക്സ് അങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുകയാണ്. അടിപൊളി. ഇപ്പോൾ ദേ നമുക്ക് ഒഴിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും നല്ല ഫൈനായിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു.
ഇനി നമ്മുടെ പൾപ്പ് ഒഴിക്കാൻ പോവാണേ.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു പൾപ്പിനെ നമ്മൾ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ലയിപ്പിച്ചെടുക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് വേറൊരു സൂത്രപ്പണി കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളുടെ ലേഡി ഫിംഗർ അഥവാ വെണ്ടയ്ക്ക.
അമ്മേ, നമ്മുടെ കൃഷിയിൽ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയുള്ളൂ, ബാക്കി വെണ്ടയ്ക്ക നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കും.
അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയ വെണ്ടയ്ക്കയും നമ്മളുടെ വെണ്ടയ്ക്കയും നമ്മൾ കട്ടിംഗ് ബോർഡിലിട്ട് നിർദ്ദാരുണം വെട്ടി നുറുക്കിയെടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവനെ ഒന്ന് വേവിച്ച് ഇവൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിളപ്പിക്കാനായിട്ട് നമ്മുടെ വെണ്ടയ്ക്കേനെ ഗ്യാസ് സ്റ്റവിൽ കയറ്റിയേക്കാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല രീതിക്ക് അവൻ തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട്. ഈ തിളച്ച് മറിഞ്ഞ നമ്മളുടെ ഈ ഒരു വെണ്ടക്ക നമ്മളിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ അരിച്ചെടുക്കുകയാണ്. ആദ്യത്തെ റൗണ്ട് നമ്മൾ അരിച്ചെടുത്തു. അതിനുശേഷം വെണ്ടക്ക ഒന്ന് വെള്ളമൊഴിച്ച് ഉടച്ച് അതിൽ നിന്ന് വരുന്ന വെള്ളവും നമ്മൾ അരിച്ചെടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന പേപ്പറിൽ നമ്മുടെ പുല്ല് വരുന്നില്ലേ, ആ പുല്ലിന് ഒരു സ്റ്റിക്കി ഫീല് കിട്ടി അതിൻ്റെ ഫൈബറുകളെല്ലാം ഒരുമിച്ച് കൂടി ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടുപിടിച്ച ഒരു നാച്ചുറൽ വേ ആണ് നമ്മളുടെ വെണ്ടയ്ക്കയിൽ നിന്ന് വരുന്ന ഈ വെള്ളം.
വെണ്ടക്ക തിളപ്പിച്ച വെള്ളം.
അപ്പോൾ ദേ ഈ കാണുന്ന ആ ഈ ഒരു പശ, നമ്മുടെ നാച്ചുറൽ പശയും കൂടി നമ്മളുടെ ഈ ഒരു പൾപ്പിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. നമ്മളുടെ paper ഉണ്ടാക്കാനുള്ള പൾപ്പ് മിക്സ് നമ്മളുടെ മുമ്പിൽ ദാ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് paper ഉണ്ടാക്കണമെങ്കിൽ paper ഉണ്ടാക്കാനുള്ള അച്ച് വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൾട്ടി വുഡ് ദേ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റി നമ്മൾ ദേ ഇതേപോലെ ചതുരത്തിൽ വെച്ച് നേരെ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ ജനലേക്ക് കൊട്ടിക്കില്ലേ, നമ്മുടെ കൊതുക് കയറാതിരിക്കാനായിട്ടുള്ള മെഷ്, അതെടുത്ത് നമ്മൾ നേരെ വെച്ച് നാല് സൈഡും പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ദേ ഇതേപോലെ ഇരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ ചതുരം ഫ്രെയിം കൂടി നമുക്ക് വേണം കേട്ടോ.
ഇനിയാണ് നമ്മുടെ paper ഉണ്ടാക്കാനുള്ള അച്ച് വെച്ചിട്ട് നമ്മളിത് മുക്കി പൊക്കാൻ പോവാണ്.
അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ആദ്യമായി നമ്മളുടെ ആ ഒരു പൾപ്പിലേക്ക് നമ്മളുടെ പേപ്പറിൻ്റെ അച്ച് നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ മുക്കി പൊക്കിയപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ,
എന്റെ ചോദ്യം paper എവിടെ?
ആ paper എവിടെ എന്നുള്ള ചോദ്യത്തിൽ നിന്നും നമ്മൾ എത്തിച്ചേർന്നു. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്താലും അത് ശരിയാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇങ്ങനത്തെ വർക്കിനൊക്കെ നമുക്ക് നല്ല രീതിക്കുള്ളൊരു സ്കില്ല് വേണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ഒന്നാമത്തെ തവണ ചെയ്ത് ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാമത്തെ തവണ ശരിയാവാം. അങ്ങനെ ചെയ്ത് ചെയ്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ നൂറോ തവണ ചെയ്യുമ്പോൾ ശരിയാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് ദേ റിസൾട്ട് കിട്ടിത്തുടങ്ങി.
അങ്ങനെ ദേ നമ്മൾ കുറേ തവണത്തെ പരിശ്രമത്തിന് ശേഷം ദേ ഇപ്പോൾ നമ്മളുടെ ഫ്രെയിമിലേക്ക് നല്ല രീതിക്ക് ആ നമ്മളുടെ പൾപ്പ് ഫില്ലായിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് കിട്ടിയ ആ ഒരു റിസൾട്ടിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നേരെ പോയി രണ്ട് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഊരി മാറ്റിയിട്ട് നേരെ ഒരു കോട്ടൺ തുണിയിലേക്ക് നമ്മൾ ഇവനെ പകർത്താനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മളുടെ അച്ചിൽ നിന്നും നമ്മളുടെ ഈ ഒരു പേപ്പറിനെ നമ്മൾ വേർപെടുത്താനായിട്ട് ദേ ഒരു സ്പോഞ്ച് വെച്ച് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളമൊക്കെ നമ്മൾ ഊറ്റിങ്ങനെ എടുക്കുകയാണ്. അതായത് വലിച്ചൊരു കോട്ടൺ തുണിയായാലും മതി. പക്ഷേ നമ്മൾ പൊക്കി നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് ഇതായിരുന്നു. അപ്പോൾ നമ്മളെന്താ പറയുക, സങ്കടമായിട്ടോ, കാരണം ഇത്ര നേരം പണിയെടുത്ത് ഒരെണ്ണം കിട്ടി, പക്ഷേ ഒന്നും ആയില്ല. പക്ഷേ രണ്ടാമതൊക്കെ നമ്മൾ ദേ നമ്മളുടെ അച്ച് വെച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ കുറേ തവണ ചെയ്ത് അതിൻ്റെ ഒരു നെയ്ക്ക് നമുക്ക് കിട്ടി. അപ്പോൾ ഇത്തവണ നമ്മളുടെ റിസൾട്ട് എന്താണെന്ന് നമ്മൾ നോക്കിയാൽ ദേ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ നമുക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആ ഒരു നെറ്റ് മാറ്റിയിട്ട് നമ്മുടെ വീട്ടിൽ കൊതുകിനൊക്കെ ഇടുന്ന ആ ഒരു വലയില്ലേ, അതിൻ്റെ ഒരു പീസ് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനിയിപ്പോൾ നോക്കി നോക്കുക എന്താണ് റിസൾട്ട് എന്ന്. അപ്പോൾ നമ്മൾ നേരെ അച്ച് മുക്കിയെടുത്തു. കാണുമ്പോൾ ഇത്തിരി ബോറായിട്ട് തോന്നുന്നുണ്ടല്ലേ, പക്ഷെ നമ്മുടെ ഫുൾ പ്രൊസീജിയർ അങ്ങോട്ട് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കി ചെയ്യാലോ. അപ്പോൾ ഇതേ കോട്ടൺ തുണിയിലേക്ക് വെച്ച് നമ്മൾ എടുത്തപ്പോൾ ഇത്തവണ സംഭവം സെറ്റായിട്ടാ. അപ്പോൾ ഇതേ അടുത്ത റൗണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണ്. ചെയ്ത് ചെയ്ത് സമയം രാത്രിയായി. നമ്മളുടെ ഉച്ചയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ് ഇതിൻ്റെ മേക്കിങ്. ഇപ്പോൾ രാത്രി ഒരു എട്ട് മണിയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ക്യാമറയിലെ ഫുൾ I S ഒക്കെ കൂട്ടി നമ്മൾ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എട്ടായോ എന്ന് കൃത്യം എനിക്കറിയില്ല, ചിലപ്പോൾ അതിന് താഴെയായിരിക്കാം. അങ്ങനെ നമ്മൾ മൂന്നാലെണ്ണം ദേ ട്രൈ ചെയ്ത് നമ്മൾ ഉണ്ടാക്കി കണ്ട നമ്മുടെ നെറ്റിൽ നിന്ന് വിട്ട് വരുന്നത് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ paper ഏകദേശം ഒരു ദിവസം നമ്മൾ ഉണക്കിയെടുത്തു കേട്ടോ, വെയിലത്തും തണലത്തായിട്ട് വെച്ചിട്ട്. ഇനിയാണ് ദേ മക്കളെ നമ്മൾ ഉണ്ടാക്കിയ paper നമ്മൾ ആ തുണിയിൽ നിന്ന് വിടിയിപ്പിച്ചെടുക്കുന്ന ഒരു സുദിനമാണ്. അപ്പോൾ ഇത് ഭയങ്കര രസമാട്ടോ, ഒരു പ്രത്യേക തരം സൗണ്ടാണ് അത് വിടിയിപ്പിക്കുമ്പോൾ ഇങ്ങനെ ചിരി ചിരി ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പേപ്പറിനെ നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് കീറാത്ത രീതിയിൽ എന്താ പറയുക, ഇങ്ങനെ കൊഞ്ചിച്ചൊക്കെ എടുക്കില്ലേ, അതേപോലെ പതിയെ പതിയെ നമ്മളുടെ തുണിയും എന്ന് നമ്മൾ വിടിയിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ അങ്ങനെ കുറേ നേരത്തെ പണിക്ക് ശേഷം നമ്മുടെ ആദ്യത്തെ paper നമ്മൾ വിടിയിപ്പിച്ചെടുത്തു. നോക്കിയേ, അടിപൊളി paper. ഈ ഒരു സൈഡ് നല്ല റഫും അപ്പുറത്തെ സൈഡ് നല്ല സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടാ, ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ്. ഇനിയിപ്പോൾ ഇതേപോലെ നമ്മുടെ ബാക്കിയുള്ള paper നമുക്ക് വിടിപ്പിച്ചെടുക്കാം. അപ്പോൾ എഡ്ജൊക്കെ റഫായിട്ടിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലേഡ് വെച്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ക്വയർ പീസായിട്ട് നമ്മളിതിനെ വിടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി റഫായിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് വിടിപ്പിക്കാൻ പാടായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഓരോ പേപ്പറുകളായിട്ട് നമ്മൾ വിടിപ്പിക്കുകയാണ് മക്കളെ. ഇതാണ് നമ്മൾ പറഞ്ഞ പുല്ല് paper. ഇതുണ്ടാക്കിയെടുത്തിരിക്കുന്നത് പുല്ലിന്നാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുമോ എൻ്റെ മച്ചാമാരെ? അപ്പോൾ നമ്മളുടെ ഒരു പുല്ല് paper നമ്മൾ ഓരോന്നായിട്ട് വിടിയിപ്പിച്ച് വിടിയിപ്പിച്ചെടുത്തു. മൂന്ന് paper ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു സൈഡ് ഭയങ്കര സോഫ്റ്റും ഈ ഒരു സൈഡ് ഭയങ്കര റഫുമാണ്. അപ്പോൾ നമുക്ക് എഴുതാനൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള സൈഡ് എടുക്കാം കേട്ടോ. അങ്ങനെ മൂന്ന് പേപ്പറുകളും നമ്മളുടെ പുല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത മൂന്ന് പേപ്പറുകളും ദേ നമ്മളുടെ കയ്യിലിപ്പിരിക്കണതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നോക്കാണ് കേട്ടോ നമ്മള്.
അപ്പൊ മച്ചാമാരെ, ഈ കാണുന്ന പുല്ലിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പേപ്പറാണ് ദേ ഈ കാണുന്ന paper മുതലിട്ട. സംഭവം നോക്കിയാൽ നല്ല കാറ്റാണ് ഇവിടെ, അതുകൊണ്ടാണ് നമ്മൾ paper പിടിക്കുമ്പോൾ പാറി പോകുന്നത്. സംഭവം കണ്ട എത്ര പേപ്പറാ, മൂന്ന് paper നമ്മളിത് വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സംഭവം സക്സസ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി സക്സസ് കേട്ടോ. നമ്മൾ പോലും പ്രതീക്ഷയില്ല ഇത്ര രസമായിട്ട് കിട്ടുമെന്ന്. സാധാരണ പുല്ലാണ് കേട്ടോ അത് ഈ പേപ്പറായിട്ട് നമ്മുടെ കയ്യിൽ ഇരിക്കണത്. അയ്യോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പല പല മീഡിയംസ് വെച്ചിട്ട് നമുക്കിനി പേപ്പറൊക്കെ ഭാവിയിൽ ഉണ്ടാക്കി നോക്കാം. കാരണം നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ കണ്ട ഈ ഒരു സൈഡ് ഇച്ചിരി റഫാണ്, കാരണം മുകളിൽ വന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് നോക്കിയാൽ നല്ല സോഫ്റ്റാണ്. ഈ മൂന്ന് പേപ്പറിൻ്റെയും അതുപോലെ തന്നെ ഒരു സൈഡ് റഫ് ഒരു സൈഡ് സോഫ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് നമ്മളുടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റിൽ. വെറും പുല്ലിൽ നിന്ന് നമ്മളുടെ paper നമ്മൾ ഉണ്ടാക്കിയെടുത്ത് വെച്ചാൽ വരെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു ബോണസ് എക്സ്പെരിമെൻറ്റ് കൂടി ചെയ്ത് നോക്കിയാലോ. വേറെ ഒന്നുമല്ല, ഈ ഒരു പേപ്പറിൽ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയാലോ. പ്രവീണേ, പ്രിന്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ? നോക്കാല്ലേ, വാ. അങ്ങനെ നമ്മുടെ പ്രിന്ററിലിട്ട് പ്രിന്റ് ചെയ്യാൻ പാകത്തിന് നമ്മളൊരു paper ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എ ഫോർ ഷീറ്റിൻ്റെ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, കാരണം നമ്മുടെ പ്രിന്ററിൽ അതേ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ദേ ഇനി നമ്മുടെ പ്രിന്റിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ ഫ്രണ്ടിലൊരു എ ഫോർ ഷീറ്റ് വെച്ചിട്ട് നമ്മളുടെ paper, അതായത് നമ്മളുടെ പുല്ല് paper, ഗ്രാസ് paper നമ്മൾ പ്രിന്ററിലേക്ക് വെച്ചേക്കാണ്. ഇനി പ്രവീൺ മച്ചാൻ ഡിസൈൻ ചെയ്ത ആ ഒരു ഫോട്ടോ ദേ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മക്കളെ, ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞ കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ, ആ ഒരു ഫീലായിരുന്നു ഈ സാധനം പ്രിന്റ് ചെയ്ത് നമ്മളുടെ കയ്യിൽ കിട്ടിപ്പോട്ടോ.
എന്റെ മക്കളെ നോക്കി, നമ്മൾ സ്വന്തമായിട്ട് പുല്ലിന്ന് ഉണ്ടാക്കിയെടുത്ത നമ്മളുടെ സ്വന്തം paper. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതേ വന്ന് നോക്കിക്കോ, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് വന്ന് കാണാൻ ഞാൻ കാണിച്ചു തരാട്ടോ. നോക്കിയേ, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത paper, അതും പുല്ലിന്ന് ഉണ്ടാക്കിയെടുത്ത പേപ്പറിൽ നമ്മൾ പ്രിന്റ് ചെയ്തേക്കാണ്. This paper is made from grass. കണ്ടാ നമ്മുടെ കയ്യിലേക്ക് വായിലിരിക്കുന്നത് പുല്ല് കണ്ടോ? എന്റെ മക്കളെ, ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അയ്യോ നോക്കിയേ, മുതൽ നോക്കിയേ. ദേ ഇതിന്റെ എക്സ്റേ നമുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഈ പേപ്പറിന്റെ എക്സ്റേ ആണിത് കണ്ടാ, ഇങ്ങനെയാണ് ഈ paper ഇരിക്കുന്നത്. പക്ഷേ നമ്മളുണ്ടാക്കിയ ഓ പ്രിന്റ് നോക്കിയേ, ഒരു രക്ഷയില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇതിന്റെ വിത്ത് സീഡൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടാ. അതാണ് നമ്മൾ പ്രിന്റ് ചെയ്തതിൽ. ഇത് മുഖത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇവിടേക്ക് ഇച്ചിരി തടിച്ചൊക്കെ ഇരിക്കണതാണ്, വേറെ ഒന്നുമല്ല, ഇതിന്റെ സീഡ് സീഡാണ് കണ്ടത്. ഇവിടെയൊക്കെ സീഡുണ്ട്, ഞാൻ സീഡ് എടുത്ത് കാണിച്ചു തരാം കേട്ടാ. കണ്ടാ കണ്ടാ കണ്ടാ, ഇത് നോക്കി, നമ്മുടെ ചെടിയുടെ സീഡ്. ഓ അതൊക്കെ നിൽക്കണോണ്ടാണ് ചെറിയ തടിപ്പും കുനിപ്പൊക്കെ ഉള്ളത്. കണ്ടാ, നമ്മുടെ പുല്ലെടുത്തില്ലേ, പുല്ലിന്റെ സീഡാണ് കാണുന്നത്. ഓക്കെ, പടം ഒരു രക്ഷയില്ല മക്കളെ, നോക്ക് മക്കളെ.
നമ്മുടെ പുല്ലോണ്ട് ഉണ്ടാക്കിയ പേപ്പറിൽ അങ്ങനെ പ്രിന്റിങ്ങും കഴിഞ്ഞു. മച്ചാന്മാർ സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല പ്രിന്ററിൽ ഇട്ട പ്രിന്റ് വരുന്നവരെ ഇത് കറക്റ്റായിട്ട് പ്രിന്റ് ചെയ്ത് വരുമെന്ന് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയുക, നമ്മളുടെ ഒരു വിശ്വാസം അതിലാണ് ട്ടോ എല്ലാം പോകുന്നത്. സംഭവം നോക്കിയാൽ നമ്മളുടെ ഒരു പേപ്പറിൽ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പേപ്പറിൽ നമ്മൾ പ്രിന്റിങ് വരെ ചെയ്തു. സാധാരണ ഇങ്ങനത്തെ പേപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രിന്റർ റിജക്ട് ചെയ്യാറാണ് പതിവ്. പക്ഷെ ഇതെന്താ എന്താ അത്ഭുതമാണെന്ന് എനിക്കറിയില്ല, ഇതിലൊരു പ്രിന്റ് ചെയ്ത് വന്നേക്കണു. അടിപൊളിയല്ലേ? അങ്ങനെ മച്ചാന്മാരെ നാല് ദിവസം നീണ്ടു നിന്ന നമ്മളുടെ പുല്ല് paper എക്സ്പെരിമെൻ്റ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല് ദിവസം നമ്മളിതിൻ്റെ പുറകെ നടന്നിട്ടാണ് ഇതേപോലത്തെ paper നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അത്യാവശ്യം നല്ല പണിയുണ്ട്. പിന്നെ എൻ്റെ കയ്യുമ്മയൊക്കെ റാഷസ് ആയിരുന്നു. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടുകൾ കാണാൻ പറ്റും. അതായത് നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്ലൗവൊക്കെ ഇട്ടാലും തന്നെ അതിൽ ചെറിയ ലീക്കൊക്കെ വന്ന് നമ്മുടെ സ്കിന്നിനൊക്കെ ചൊറിച്ചിൽ, അതുപോലെ പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗം. നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഫുൾ സേഫ്റ്റിയിൽ തന്നെ ചെയ്യുക. പിന്നെ കാണുന്നവർക്ക് ഇതെല്ലാം പോസിബിൾ ആണോ എന്ന് ഡൗട്ട് തോന്നുന്നവർക്ക് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് പോസിബിൾ ആണോ അല്ലേ എന്നുള്ള കാര്യം. സംഭവം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഇത് ചെയ്യുന്നവരെ നമുക്കും ഇതൊക്കെ നടക്കുമോ എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് ഇതേപോലെ പ്രിൻ്ററിലിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പാകത്തിനുള്ള paper നമ്മൾ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദീ കാണുന്ന ദീ കാണുന്ന പുല്ലിന്ന് ദീ കാണുന്ന paper എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കാണുന്ന ആഗ്രഹമുള്ള പ്രൊജക്ട്സ് ഒക്കെ ആണെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.